2020-ലെ തിരഞ്ഞെടുപ്പിന് ശേഷവും ട്രംപ് വൈറ്റ് ഹൌസിൽ തുടർന്നിരുന്നെങ്കിൽ ഉക്രൈനിലെ യുദ്ധം ഒരിക്കലും ആരംഭിക്കില്ലായിരുന്നുവെന്ന് US president Donald Trump അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുടിന് ട്രംപിനോടൊരു ചായ്വാനം വന്നിട്ടുണ്ടെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇത് ചർച്ച ഒരു ധാരണയിലെത്താത്തത് കൊണ്ടുള്ള പുടിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണെന്നും പറയപ്പെടുന്നു. ഇതോടുകൂടി ട്രംപിന്റെ ചില ദുർവാശികൾക്ക് ഇതോടെ അന്ത്യം കുറിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയോടും റഷ്യയോടും കളിക്കാൻ ട്രംപിനെ കൊണ്ടാവില്ല എന്ന തിരിച്ചറിവ് ഇപ്പോഴെങ്കിലും ഉണ്ടാകുമെന്നും വ്യക്തമാകുന്നുണ്ട്. 2022-ൽ പ്രസിഡന്റ് ട്രംപ് പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എനിക്കത് സ്ഥിരീകരിക്കാൻ കഴിയും, പുടിൻ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അലാസ്കയിൽ നടന്ന ചർച്ചകൾ ഉത്പാദനക്ഷമമെന്ന് ഇരു നേതാക്കളും വിശേഷിപ്പിച്ചിട്ടും ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിനോ താൽക്കാലികമായി നിർത്തുന്നതിനോ ഒരു കരാറിലും എത്തിച്ചേരാൻ കഴിയാത്ത വിധം അലാസ്കയിൽ വളരെ കാലമായി കാത്തിരുന്ന ഒരു യോഗത്തിന് ഈ പരാമർശങ്ങൾ അവസാനിച്ചു. ട്രംപിനൊപ്പം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും അദ്ദേഹത്തിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും പുടിനോടൊപ്പം വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് യൂറി ഉഷാക്കോവും ഉണ്ടായിരുന്ന 3-on-3 ചർച്ചകൾ അവസാനിപ്പിച്ച ശേഷം ഇരു നേതാക്കളും ഏകദേശം 10 മിനിറ്റ് സംയുക്ത പത്രസമ്മേളനം നടത്തി. എന്നിരുന്നാലും അവരാരും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. 3 മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ശേഷം വ്യക്തമാക്കാത്ത വിഷയങ്ങളിൽ ഇരു നേതാക്കളും പുരോഗതി കൈവരിച്ചതായി പുടിനും ട്രംപും സമ്മതിച്ചു. എന്നിരുന്നാലും അവരിൽ ആരും വിശദാംശങ്ങൾ വിശദീകരിച്ചില്ല. പത്രസമ്മേളനം പൂർത്തിയാക്കിയ ശേഷം ആരും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. ഞങ്ങൾ സമ്മതിച്ച നിരവധി കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിയാത്ത രണ്ട് വലിയ കാര്യങ്ങൾ ഞാൻ പറയും. പക്ഷേ ഞങ്ങൾ കുറച്ച് മുന്നേറിയിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഒരു കരാർ ഉണ്ടാക്കുന്നത് വരെ ഒരു കരാറുമില്ല എന്ന് കൂട്ടിച്ചേർത്തു. മറുവശത്ത് US Russia ചർച്ചയുടെ ഫലങ്ങൾ ക്രിയാത്മകമായി അംഗീകരിക്കണമെന്നും ഉയർന്നുവരുന്ന പുരോഗതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുതെന്നും പുടിൻ ഉക്രൈനും യൂറോപ്യൻ നേതാക്കൾക്കും മുന്നറിയിപ്പ് നൽകി. ഇന്നത്തെ കരാറുകൾ ഉക്രൈനിയൻ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഒരു സൂചനയായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബിസിനസ് പോലുള്ള പ്രായോഗിക ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും ഇത് കാരണമാകുമെന്നും പുടിൻ വ്യക്തമാക്കി. ഉക്രൈൻ സംഘർഷത്തിന്റെ മൂലകാരണം ഇല്ലാതാക്കി ദീർഘകാല സമാധാനം സ്ഥാപിക്കണമെന്ന് പുടിൻ തന്റെ നിലപാട് ആവർത്തിച്ചു. റഷ്യൻ നേതാവ് ഇപ്പോഴും വെടിനിർത്തലിന് എതിരാണെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപ് ഇതുവരെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി സംസാരിച്ചിട്ടില്ലെന്നും യൂറോപ്യൻ നേതാക്കൾക്കൊപ്പം അദ്ദേഹവുമായി ഉടൻ സംസാരിക്കാൻ പദ്ധതിയിടുന്നതായും ട്രംപ് വ്യക്തമാക്കി. ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷേ ഈ കൂടിക്കാഴ്ചയ്ക്ക് മുൻപുണ്ടായിരുന്നതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട നിലയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടിക്കാഴ്ചയിൽ ട്രംപിനും പുടിനുമൊപ്പം ഉന്നത സഹായികളും ഉണ്ടായിരുന്നു. News desk Karma News.